ആറ്റിങ്ങലിൽ ക്ഷേത്രം ജീവനക്കാരിയുടെ സ്വർണ്ണമാല കവർന്നെടുത്തു. ആറ്റിങ്ങൽ ഇളമ്പ പണ്ടാരവിളാകം ക്ഷേത്രത്തിലെ ജീവനക്കാരിയായ ഇളമ്പ പാലത്തിനു സമീപം മൊട്ടയിൽ വീട്ടിൽ 66 വയസ്സുള്ള ലളിതയുടെ മാലയാണ് കവർന്നെടുത്തത്. ക്ഷേത്രപൂജകൾക്ക് ശേഷം രാത്രി 7:30 മണിയോടുകൂടി വീട്ടിലേക്ക് മടങ്ങവേ തെരുവ് വിളക്കുകൾ പോലുമില്ലാത്ത ആളൊഴിഞ്ഞ വഴിയിൽ വച്ചായിരുന്നു വയോധികയെ ആക്രമിച്ച് 1.5 പവന്റെ സ്വർണ്ണമാല മോഷ്ടാവ് കവർന്നെടുത്തത്. ഇക്കഴിഞ്ഞ 5-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. കറുത്ത ബനിയൻ ധരിച്ച ഒരാളാണ് തന്നെ ആക്രമിച്ചതെന്ന് മാത്രമേ ലളിതമ്മയ്ക്ക് പറയാൻ കഴിയുന്നുള്ളൂ. ലളിതമ്മ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഓലമടലും അടയ്ക്കാമരവും കുറുകെ വച്ച് മാർഗതടസ്സം വരുത്തിയത് തന്നെ ആക്രമിക്കാൻ വേണ്ടിയാണെന്ന് ലളിതമ്മയ്ക്ക് അറിയില്ലായിരുന്നു.
7 മണിക്ക് 7:15-ന് വിളക്ക്, 7:25-ന് വിളക്ക് തീർന്ന് പണ്ടാരവിളാകം ദേവീക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വഴിക്ക് ഇടവഴിയിൽ ഒരു വടൽ ഓല കുറുക്കേ വെച്ച് എന്നെ തള്ളിയിടാൻ വിചാരിച്ച്, ഈ ഓല എന്തിനിങ്ങനെ വെച്ചിരിക്കണമെന്ന് പോലും ഞാൻ ചിന്തിച്ച് ഓല പൊക്കി ഞാൻ പോയി തോട്ടിൻ്റെ വരമ്പ് നടവരമ്പ് കഴിഞ്ഞ് അത് അവിടെ നടന്ന് അങ്ങ് പോകുമ്പോൾ കുറുക്കേ ഒരു അടയ്ക്കാമരം, തൈ അടയ്ക്കാമരം ചാഞ്ഞു നിന്ന് അതിനെ ഞാൻ എന്നെ തള്ളിയിടാൻ വേണ്ടി കുറുക്കേ വേലിപ്പത്തലിൽ വേണ്ടി എൻ്റെ നെഞ്ചിനോടൊപ്പം ചേർത്ത് വരാനുള്ള ഇത് വഴി വെച്ചിരുന്നു. അതിൽ ഞാൻ ആ വേലിപ്പത്തൽ ആ അടയ്ക്കാമരം പൊക്കിയപ്പം പിറക്കയിൽ ഒരാൾ വന്ന് എൻ്റെ സൗണ്ട് പോലും, നടക്കണ സൗണ്ട് പോലും ഞാൻ കേട്ടില്ല. പിറക്കയിൽ ഒരാൾ വന്ന് എന്നെ പിടിച്ച് തലമുടിക്ക് പിടിച്ച് തള്ളിയിട്ട് എൻ്റെ മൂക്കിൽ പൊത്തി പിന്നെ കൊങ്ങായ്ക്ക് കുത്തി പിടിച്ച് എന്നെ തള്ളി മറിച്ചങ്ങിട്ട് ഞാൻ എണീക്കത്തില്ലെന്ന് എൻ്റെ ലൈറ്റ് ദൂരത്തെറിച്ച്, എൻ്റെ അമ്പലത്തിലേ ഇരുന്ന താക്കോലും ദൂരത്തെറിച്ച് ഇത് ഇട്ട് എന്നെക്കൊണ്ട് എണീക്കത്തില്ല. ഞാൻ എൻ്റെ മൂക്കിൽ പിടിച്ചപ്പോഴേ എൻ്റെ മാല വലിച്ചു പൊട്ടിച്ച ഉടനെ എന്നെ വിട്ടിട്ട് ഓടി, ആ വന്ന വഴിക്ക് തന്നെ ഓടിയത്. എങ്ങോട്ട് പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചും കൊണ്ട് ചെന്ന് ഒരു തീനക്കാരിയായ ഒരു കൊച്ചു മാത്രം ഉണ്ടായിരുന്നു. വിളിച്ചും കൊണ്ട് ചെന്ന് എൻ്റെ കൊച്ചു വിളി, അമ്മാമ്മ എന്തേരുന്ന അമ്മാമ്മ എന്നോട് ചോദിച്ച് എൻ്റെ മാല പൊട്ടിച്ചോണ്ട് പോയ മക്കളെ എന്ന് പറഞ്ഞപ്പം മേലത്തെ കൊച്ചുങ്ങൾ ആടി ഇറങ്ങി വന്ന് അവർ എന്നെ സമാധാനപ്പെടുത്തി. ഉടനെ എനിക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലും എൻ്റെ നാക്ക് എനിക്ക് പൊങ്ങൂല. ഉടനെ എൻ്റെ കൊച്ച് എൻ്റെ ഫോണെടുത്ത് താവൂക്കിലെ സന്തോഷം എന്ന് പറയുന്ന പുള്ളിയെ വിളിച്ച് പറഞ്ഞ്, പോലീസിൽ വിളിച്ചാ? ഇല്ല, വിളിച്ചില്ല. ആ ഞാൻ വിളിക്കാം മക്കളെ മാമൻ പറഞ്ഞ് വിളിച്ച് 2 ജീപ്പ് നിറയെ പോലീസ് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് മൊഴിയെടുത്ത് കിടക്കണ സ്ഥലവും എല്ലാം കാണിച്ച് എന്നെ പിടിച്ച സ്ഥലവും എല്ലാം കാണിച്ച് എന്നെ ഭീഷണി. എനിക്ക് എന്നെ കൊണ്ട് സംസാരിക്കാൻ പോലും വയ്യ. എൻ്റെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ 1.5 പവൻ്റെ മാല പൊട്ടിച്ചോണ്ട് പോയി.
ഇത്ര മാത്രമേ എനിക്കറിയാവുള്ളൂ. 3 ദിവസം, 3 മാസത്തിൽ 3 ദിവസം എൻ്റെ വീട്ടിൽ ജനലിൽ ലൈറ്റടിച്ചു. ലൈറ്റടിച്ചിട്ട് ഞാൻ മേലത്തെ കൊച്ചിനെ വിളിച്ചപ്പോൾ ആ കൊച്ചിറങ്ങി വന്ന് നോക്കിയപ്പോൾ അന്ന് കറണ്ടില്ലായിരുന്നു. ഇറങ്ങിയപ്പോൾ മേലോട്ട് 3-4 പേര് ഓടുന്നുണ്ട്. അത് മാത്രമേ എനിക്കറിയാം. ഈ ജനുവരി 1-ാം തീയതി 12:45 എൻ്റെ വീട്ടിൽ ജനലിൽ കൂടെ ലൈറ്റടിച്ചിട്ട് മേലത്തെ വീട്ടിൽ വെട്ടമില്ലായിരുന്നു. ഞാൻ ചെമച്ചിട്ട് ഞാൻ എണീച്ച് പിന്നെ ആരടാന്ന് ചോദിച്ചപ്പോൾ ചാടി വീണിറങ്ങി അങ്ങ് പോയി. എൻ്റെ വീട്ടിൽ 3 ദിവസം വന്നിട്ട് എൻ്റെ കഴുത്തിൽ കിടന്ന മാല കിട്ടാത്തത് പേരിൽ എന്നെ വഴിയിലിട്ട് എൻ്റെ ഒന്ന് വലിച്ചു പൊട്ടിച്ചോണ്ട് പോയി. താമസിക്കുന്ന വീട്ടിൽ ഒരു അഞ്ചനെന്നും പറഞ്ഞ് ഒരു തീനക്കാറി കുട്ടി ഞാനും മാത്രമാണ് ഉള്ളത്. ആ പോണ വഴിക്ക് ഒരു ലൈറ്റ് പോലുമില്ല. ഞാൻ ലൈറ്റടിച്ചാണ് പോണത്. ഇത്രയും എന്നെ ഇപ്പം 2 ദിവസം കൊണ്ട് ക്ഷേത്രത്തിൽ പോയിട്ടാണ് എന്നെ പണ്ടേ വീട്ടിൽ കൊണ്ടാക്കുന്ന അത്ര ഉയിര് പേടിച്ചാണ് ഞാൻ പോകുന്നത്.
നാട്ടുകാരുടെ സഹായത്തോടെ ആറ്റിങ്ങൽ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. Beacon News, Attingal.